Hi, hello, welcome to our channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ലോഗ് എടുക്കാമെന്ന് കരുതി. ഇന്ന് അതിനോട്ടന്നെ രാവിലെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടുന്ന വിശേഷങ്ങൾ. രാവിലെ ഉണർന്നിട്ടില്ല, ഉണർന്നതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനോട്ട് ഉണർന്നിട്ടില്ല. ഇന്നലെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. അപ്പോൾ പറഞ്ഞിട്ടാണ് പോയത്, ഇന്നലെ അമ്മാമ്മയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് രാവിലെ വരെ അവിടെ കിടക്കും. സാധാരണ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് അമ്മ എൻ്റെ അടുത്തോട്ട് എടുത്ത് കൊണ്ട് കിടത്താറാണ് പതിവ്. കാരണം ഞാനവിടെ വാവയും കൊണ്ട് കിടക്കുന്നതുകൊണ്ട് അവനവിടെ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും ചിലപ്പോൾ. അതുകൊണ്ട് അവനിങ്ങനെ കലപിലാന്ന് സംസാരിച്ച് വേണം ഉറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ വാവ ഉറക്കാൻ നേരത്തെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയുടെ അടുത്ത് പോയി കിടക്കും, അല്ലെങ്കിൽ ചില ദിവസം ഏട്ടൻ്റെ വീട്ടിൽ പോയി കിടക്കും. അപ്പോൾ ഇന്നലെ അമ്മയുടെ അടുത്താണ് കിടന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇനി ഉണർത്തിയെടുക്കണം. ചില ചില കുഞ്ഞു കുഞ്ഞു സ്വഭാവങ്ങളുണ്ട്. അമ്മ ഉറക്കി അമ്മ എന്നെ ഉണർത്തണം. ഉറക്കം തെളിയാണ്ട് എണീറ്റ് ഇനിയൊരു കീറ് വിളിയും കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്താ മൂടെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒന്ന് പോയി വിളിക്കട്ടെ. 7:30 അങ്ങനെ ഒരുക്കി ഇറക്കി സ്കൂളിൽ വിടണം. ഒരു 2 മണിക്കൂറത്തെ ഒരു കുട്ടി വ്ലോഗാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് കിടക്കാം. ചക്കരമുത്തേ, എന്നോട്ടോ അമ്മ ചിക്കനോടാ കരയല്ലേ? പരീക്ഷണ എന്നതിനാണ് എന്റെ പൊന്നിന് പരീക്ഷണ. അമ്മ എടുത്തോട്ടാ, അമ്മ എടുക്കട്ടാ. പോവല്ലേ, ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്, ആ സൈഡിൽ ഉറുമ്പുണ്ട്. നോക്കാം. എന്നിട്ട് കക്കട മുത്തേ ബാ, അരി വാടാ മുത്തേ, ചക്കട പൊന്നാണ്, ചക്കട ചക്കട ചക്കഞ്ഞാണ് ചക്ക ചോന. എന്നിട്ട് കക്കട പൊന്നിനെ എടുക്കട്ടമ്മ.
ചില ദിവസം ഇങ്ങനെ കൊഞ്ചിച്ച് വിളിച്ച് ഉണർത്തി പൊക്കി എടുത്തോണ്ട് പോകാൻ നേരത്ത് ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ.
ഇത് എപ്പോ കിടന്നത്, ഇത് എപ്പോ കിടന്നത്?
പക്ഷെ ഇന്നെന്തോ വലിയ കരച്ചിലൊന്നും ഇല്ലാതിരുന്നു.
എടാ ഐശുട്ടോ, ഇഞ്ചാണ്.
ഇവൻ കരയുന്ന ദിവസം എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ട്രിക്കാണ് ഈ വാവയുടെ അടുത്ത് കൊണ്ട് കിടത്തൽ.
അപ്പു വരുവേ, അപ്പു വന്നിട്ട് വാവ എടുത്തോണ്ട് നടക്കുവേ.
വാവയുടെ അടുത്ത് കിടത്തി കഴിഞ്ഞാൽ പിന്നെ അതിനോട്ടൻ അങ്ങ് വലിയ ചേട്ടനായി, വാവയുടെ കൂടെ കഥ പറച്ചിലായി, കാര്യം പറയലായി.
വെളി പോണ്ടേ നമുക്ക്, ഇല്ലേ ഐശുന്?
അങ്ങനെ പിന്നെ രാവിലെ പെട്ടെന്ന് ഉന്മേഷമാവും.
അപ്പോഴത്തേക്ക് അമ്മ ചേട്ടനെ
നല്ല സ്മാർട്ടായിട്ട് വലിയ ചേട്ടനായിട്ട് എണീറ്റൊക്കെ അങ്ങ് വരാൻ തുടങ്ങും. അതാണ് എൻ്റെ അവസാനത്തെ അടവ്. ഒന്നും നടന്നില്ലെങ്കിൽ ഞാൻ ദേ ഇതുപോലെ അങ്ങ് കൊണ്ടങ്ങ് കിടത്തി കൊടുക്കും. അങ്ങനെ പിന്നെ അവർ ചേട്ടനും അനിയത്തിയും കൂടെ അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് കിടന്നു. ഇനി സമയം പോയതറിഞ്ഞില്ല. നമ്മൾ നേരെ ബ്രഷ് ചെയ്യാൻ പോവാണ്. ഈ ബ്രഷ് ചെയ്യാൻ തുടങ്ങാൻ നേരത്ത് ഞാൻ ബ്രഷ് എടുത്തിട്ട് വരുന്ന സമയം കൊണ്ട് അതിനോട്ടൻ ഓടി ഈ സ്റ്റെപ്പിൻ്റെ അവിടെ പോയിരിക്കും. എന്നിട്ട് ഞാൻ ഓടി വന്ന് അവനെ കണ്ടുപിടിക്കണം. അതാണ് ഞങ്ങളുടെ രാവിലത്തെ കളി. പിന്നെ ഇപ്പം അവിടെ 2 കല്ലിട്ടേക്കണത് കാരണം ഞാനിങ്ങനെ മടിയിലിരുത്തി വേണം ബ്രഷ് ചെയ്യിക്കാന്നാണ് ആച്ചാൻ്റെ ഒരു കൽപ്പന. കാരണം അവനവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ കാല് വേദനിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മടിയിൽ കയറി ഇരുന്ന് പല്ലേക്കാൻ വേണ്ടിയുള്ള ഓരോ നമ്പറുകൾ.
അങ്ങനെ പിന്നെ അവൻ്റെ കഥകളൊക്കെ കേട്ട് പിന്നെ നമുക്കങ്ങനെ ബ്രഷ് ചെയ്തുകൊണ്ട് നിന്നാ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ട്രിക്ക് മാറ്റി. ഞാൻ കാര്യം പറയാം, നീ വാ തുറന്ന് തന്നാൽ മതി എന്നും പറഞ്ഞ് ഒരു പരുവത്തിനാണ് ബ്രഷ് ചെയ്തൊക്കെ എടുക്കുന്നത്. വലിയ മടിയാണ് പല്ല് തേക്കാനൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള മടിയാണ് കുളിക്കാൻ. കുളിക്കാനായിട്ട് കയറില്ല, കയറി കഴിഞ്ഞാലാ പിന്നെ ഇറങ്ങത്തൂല്ല. അങ്ങനെ ഒരു ചെക്കനാണത്. ഒരുവിധം കുളിപ്പിച്ചെടുത്ത് ഞാൻ TV ഒക്കെ കാണിച്ചു കൊടുത്തേ. കാരണം ഞാൻ ഫുഡ് എടുക്കാൻ കുറച്ച് ലാഗായിപ്പോയി. കാരണം ഐഷുവാവ ആ സമയത്ത് ഉണർന്നതുകൊണ്ട് പിന്നെ അവളെ ഒന്ന് ഉറക്കിയിട്ട് വേണമല്ലോ എനിക്ക് അതിനു ഫുഡ് കൊടുക്കാൻ. അത് കാരണം വാവെ ഉറക്കണ സമയം വരെ ഞാൻ കുറച്ച് നേരം TV കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അതിനു അങ്ങനെ TV കാണാനൊക്കെ ഇരുത്തി. ഈ ഫോണ് കാണിച്ച് ഫുഡ് കൊടുക്കുന്നത് ഫുഡ് കൊടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഫുഡ് എപ്പോൾ അവൻ മതി എന്ന് പറയണം അപ്പം ഞാൻ ഫോണങ്ങ് ഓഫ് ചെയ്യും. സംഭവം ഈ ഫോണ് കൊടുത്തു കഴിഞ്ഞാലും അവനെല്ലാം കഴിക്കും എന്നൊന്നുമില്ല. അവൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അവനറിയാൻ പറ്റും. അപ്പം നേരെ പ്ലേറ്റിലോട്ട് നോക്കും, ഇതല്ലല്ലോ അമ്മ എനിക്ക് തന്നോണ്ടിരുന്നത് എന്നും പറഞ്ഞ് ഒരു നോട്ടമാണ്. പിന്നെ അവൻ പറയുന്ന ഫുഡേ കഴിക്കത്തുള്ളൂ. ഇത് അതിനുവിൻ്റെ വെനസ്ഡേ ഉള്ള യൂണിഫോമാണ് കേട്ടോ. അതിനുവിൻ്റെ ഹൗസിൻ്റെ കളറ് ബ്ലൂ ആണ്. അങ്ങനെ ബ്ലൂ ടീഷർട്ടാണ് വെനസ്ഡേ. ഇത് വെനസ്ഡേ. അത് മാത്രമല്ല അതിനു സ്പോർട്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സ്പോർട്സ് ഡ്രസ്സൊന്നും കൂടെ പറയാറുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. പിന്നെ ഏട്ടനായി ക്യാമറാമാനായിട്ട്. അങ്ങനെ നമ്മളിതേ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിനുവിന് സോക്സൊക്കെ സാധാരണ അതിന് തനിയാണ് ഇടാറ്. പക്ഷെ ഇന്നെന്തോ അമ്മ ഇട്ട് തരണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ബഹളം വെക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കരുതി എനിക്കും ഈ അതിനുവിനെ ഒരുക്കി വിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടന്ന സമയത്തൊന്നും ഇതുപോലെ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയും അച്ഛനും ഏട്ടനും ഒക്കെ തന്നെയാണ് എല്ലാം ഒരുക്കി ഇറക്കി വിട്ടത്. അപ്പം പിന്നെ ഈ കിട്ടണ സമയം ഞാൻ ഒട്ടും മിസ് ചെയ്യാതെ അവനെ ഒരുക്കി ഇറക്കാൻ മാക്സിമം ശ്രമിക്കും. അതിനു മുമ്പേ അങ്ങ് വാവയെ കിടത്തി ഉറക്കും. അങ്ങനെ പിന്നെ അതിനും അച്ഛനും കൂടെ അതേ സ്കൂളിലും ഓഫീസിലൊക്കെ പോകാൻ റെഡിയായി. ടാറ്റ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം പണ്ട് നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഇതുപോലെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ടാറ്റ തന്നിട്ട് അവർ പോവുകയാണ്. ആ കുറച്ച് നാളും കൂടെ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പോകും. അങ്ങനെ ദേ രണ്ടുപേരും ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് തുള്ളിച്ചാടി. പരീക്ഷ ദിവസമായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് നന്നായിട്ട് എഴുതണേന്നൊക്കെ. കാരണം ഇന്ന് അവന് ഇഷ്ടപ്പെട്ട വിഷയം കൂടെയാണ് മാത്സ്. അപ്പം ടാറ്റാന്ന് പറഞ്ഞ് ഞാനങ്ങ് വിട്ടു.
അപ്പോൾ ഐനൂസ് പോയി, ഏട്ടൻ ഓഫീസിൽ പോയി, രണ്ടുപേരും കൂടിയാണ് പോണത്. സാധാരണ ഞങ്ങൾ മൂന്നുപേരായിട്ടാണ് പോണത് കേട്ടോ. ഇപ്പം ഞാൻ ലീവായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി പോയി. ഞാനിപ്പോൾ വാവയെ ഉറക്കിയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.